തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിൽ കാളിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഡാനി പണ്ട് മുതലേ തന്നോട് ഇങ്ങനെയാണ്, കളിക്കാൻ കൂടില്ല, കറുപ്പാണെന്ന് പറഞ്ഞ് ഒറ്റപ്പെടുത്തും. ബിൻസി എന്തൊരു പാവാണ്, അവൾക്ക് ഈ ചെകുത്താനെ പോലെയുള്ള ഏട്ടനെയാണല്ലോ കിട്ടിയത്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വേഗം പുറത്തുള്ള കുളിമുറിയിൽ കയറിയൊന്ന് കുളിച്ചു. ഒരു നരച്ച ചുരിദാർ എടുത്തിട്ടു. തലയിൽ തോർത്ത് കെട്ടി വെറുതെ അടുക്കളപ്പടിയിലിരുന്നു. വെറുതെ കയ്യിലേക്ക് നോക്കി. താൻ കറുപ്പ് തന്നെയാണ്. ബിൻസിയും ഡാനിയലുമെല്ലാം പാലപ്പം പോലെ നിറമുള്ളവരാ. പക്ഷെ താൻ സുന്ദരിയാണല്ലോ. തൻ്റെ പുറകെയും ചെക്കന്മാർ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ട്. കാളി ഓർത്തു. അയൽ വീട്ടിലെ മുറ്റത്ത് ഒരു സ്കൂട്ടർ വന്നിരുന്നു. അതിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. ഇരുനിറത്തിലുള്ള പാകത്തിന് വണ്ണവും നീളമുള്ള ഒരാണൊരുത്തൻ. കാളിന്ദി, അവൻ ഉറക്കെ വിളിച്ചു. നന്ദേട്ടൻ. അറിയാതെ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി തൂകി. മുൾവേലിയുടെ അടുത്തേക്ക് അവൻ നടന്നു വന്നു. ഇന്ന് വായനശാലയിൽ നിന്ന് വരുന്ന വഴി പുതിയൊരു തട്ടുകട തുടങ്ങിയത് കണ്ടു. അവിടെ നല്ല മൊരിഞ്ഞ ഉഴുന്നുവട ആ ചേച്ചി ചുട്ടെടുക്കുന്ന കണ്ടു. അപ്പോൾ തന്നെ എനിക്ക് നിന്നെ ഓർമ്മ വന്നത്. ഇതാ കഴിച്ചോ. അവൻ വാഴയിൽ പൊതിഞ്ഞ ഉഴുന്നുവടയും അതിനൊരു മുളക് ചട്നിയും കൂടിയുള്ള പൊതി അവൾക്ക് നൽകി. നന്ദാ, ഉറക്കെ അവൻ്റെ അമ്മ അവിടെ നിന്ന് വിളിച്ചു. ടീച്ചറമ്മ വിളിക്കുന്നുണ്ട്, വേഗം പോയിക്കോ. കാളി അതും പിടിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ടീച്ചറമ്മ പുറത്തേക്കിറങ്ങി. ഇന്നെന്താ നന്ദ, ഉണ്ണിയപ്പമാണോ അത് പരിപ്പ് വടയോ? അവർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉഴുന്നുവടയാണ് ടീച്ചറമ്മേ, കാളി ഉറക്കെ വിളിച്ചു പറഞ്ഞു. നീ ഇങ്ങനെ ഓരോ എണ്ണപ്പലഹാരം വാങ്ങിക്കൊടുത്ത് അവളെ ഉണ്ടപ്പക്രുവാക്കി എന്നാ രവിയേട്ടൻ പറയുന്നത്, ടീച്ചറമ്മ പറഞ്ഞു. അവൾ കഴിക്കട്ടെ അമ്മേ, നമ്മുടെ കാളിയല്ലേ. അവൻ കണ്ണിറുക്കി അവളുടെ നേരെ പറഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് കയറി. കാളി അവനെ തന്നെ നോക്കി നിന്നു. നന്ദൻ, കാളിയുടെ മാത്രം നന്ദേട്ടൻ. അവളുടെ ഉള്ളിൽ എന്നും അവനോട് പ്രണയം മാത്രമായിരുന്നു. ഡാനി കളിയാക്കുമ്പോഴും ചീത്ത പറയുമ്പോഴും ഒറ്റയ്ക്കിരുന്ന തന്നെ വന്ന് ആശ്വസിപ്പിക്കും. പാവം. തന്നെ കറുപ്പാണെന്ന് പറഞ്ഞ് ആരോ കളിയാക്കിയപ്പോൾ അവൾക്ക് ഐശ്വര്യമുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞ എന്നെ നന്ദേട്ടൻ. എപ്പോഴാണ് പ്രണയം തോന്നിയത് അറിയില്ല. ഒരിക്കലും തന്നെ പോലെ ഒരാളെ വിദ്യാഭ്യാസവും സൗന്ദര്യവുമുള്ള ഏട്ടൻ എന്നെ തിരിഞ്ഞു നോക്കിയെടുക്കില്ല. നന്ദുവേട്ടൻ ഇവിടുത്തെ ഹൈസ്കൂൾ മാഷാണ്. അച്ഛൻ്റെ മരണകാരണം സർവീസിലായതുകൊണ്ട് തന്നെ വേഗം ആളും ഗവൺമെൻറ് ജോലിക്കാരനായി. പ്ലസ് ടു കഷ്ടപ്പെട്ട് പഠിച്ച് തട്ടിയും മുട്ടിയും പാസ്സായി തന്നെ ഡിഗ്രി പഠിക്കാൻ വിട്ടതും ഏട്ടനാണ്. അച്ഛനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇതുവരെ അതിൻ്റെ സപ്ലി ഞാൻ എഴുതി തീർത്തിട്ടില്ല. ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായി എനിക്ക്. ഓരോരുത്തർ വിവാഹം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് ഇനിയും പഠിക്കാനുണ്ടെന്ന് പറയുന്ന തൻ്റെ നന്ദേട്ടൻ. അപ്പോഴേക്കും അടുപ്പിൽ കഞ്ഞിയായിരുന്നു. അത് പുറത്തേക്ക് വെച്ചുകൊണ്ട് എൻ്റെ മുറിയിൽ കയറി വെറുതെ ജനൽ തുറന്ന് നോക്കി. അപ്പുറത്തുനിന്ന് പാട്ട് കേൾക്കാം. രാത്രി ഇതുപോലൊരു പാട്ട് വെക്കുന്ന സ്വഭാവം ഉണ്ടാൾക്ക്. മുടി തോർത്തിക്കൊണ്ടൊരു വെള്ള നിറത്തിലുള്ള ബനിയനും നീല മുണ്ടും ധരിച്ച ആൾ കണ്ണാടിയിൽ മുഖം നോക്കുന്നുണ്ട്. ഒപ്പം ചുണ്ടനക്കുന്നു. അവളുടെ കണ്ണുകൾ അവനെ ഒപ്പിയെടുത്തുകൊണ്ടിരുന്നു. ചെറുതായി കണ്ണുകൾ നിറഞ്ഞറിയാം എനിക്ക് പ്രണയവും കരുണയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുതെന്ന്. താൻ വായിച്ച എം ടിയുടെ മഞ്ഞ് എന്ന പുസ്തകത്തിലെ വരികൾ അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, കാരണമൊന്നുമില്ല, പരിഭ്രമിക്കാനൊന്നുമില്ല, വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതിയൊന്നും ചെയ്യില്ല, ഒരു ബന്ധവും സങ്കല്പിക്കാതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്.
ജയ പുത്തൻപള്ളിയിലുള്ള ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട്. ഉച്ചവരെയാണ് ക്ലാസ്. ക്ലാസ് കഴിഞ്ഞ് നേരെ നോട്ടം പോയത് ഓട്ടോ സ്റ്റാൻഡിലാണ്. പ്രണവം എന്നെഴുതിയ ഓട്ടോ പിന്നിലായി നിർത്തിയിരിക്കുന്ന കണ്ടു. അതെ, ഓട്ടം പോകാനാണെങ്കിൽ മുന്നിലുള്ള വണ്ടിയിൽ കയറണം, മുന്നിലെ ഓട്ടോ ഡ്രൈവർ പറഞ്ഞു. അല്ല, എനിക്ക് ഈ പ്രണവം ഓട്ടോയിൽ ചേട്ടനെ കാണാനാ, ജയ പറഞ്ഞുകൊണ്ട് വേഗം അവന്റെ ഓട്ടോയുടെ ഉള്ളിൽ കയറി. തിരിഞ്ഞു നിന്ന് ചോറ്റുപാത്രത്തിൽ നിന്നും ഊൺ കഴിക്കുകയാണ് അവൻ. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നാണല്ലേ, എനിക്കും താ ഒരു പിടി, ജയ പറഞ്ഞു. നിനക്ക് വീട്ടിൽ പോകാൻ വേറെ ഓട്ടോ ഒന്നും കിട്ടിയില്ലേ? അല്ലെങ്കിൽ ബസ്സിൽ പോയാ പോരെ? എന്തിനാ ഈ അറുപത് രൂപ മുടക്കി ഓട്ടോ പിടിച്ചു പോകുന്നത്? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലല്ലേ ഞാൻ ഓട്ടോ പിടിക്കാറുള്ളൂ, ജയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശുള്ളതിന്റെ അഹങ്കാരം, ഓരോ പത്തിന്റെയും മുപ്പതിന്റെയും വില നിനക്കറിയില്ല, വിനയൻ വീണ്ടും ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ വിനയേട്ടനെ കാണാൻ വേണ്ടിയാ, ജയ മുഖം ചുളുക്കിക്കൊണ്ട് പറഞ്ഞു. എന്തിനാ എന്റെ പുറകെ നടക്കുന്നേ? എനിക്ക് ഒരിക്കലും നിന്നെ പ്രണയിക്കാൻ പറ്റില്ല. എത്ര വർഷമായി നിന്നോട് ഞാൻ പറയുന്നു കൊച്ചേ, വിനയൻ പറഞ്ഞു. എന്നിട്ട് എനിക്ക് മാറ്റമൊന്നുമില്ലല്ലോ, അപ്പോ ഇനി അത് പറയണ്ട, ജയ ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ ഊണ് കഴിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ വണ്ടി എടുക്കൂ, മുന്നിലെ ഓട്ടോ നീങ്ങണം, വിനയൻ താല്പര്യമില്ലാതെ പറഞ്ഞു. എനിക്കും താ ഒരു പിടി. ഇന്നെന്താ മുരിങ്ങില തോരനാണോ? വിനയേട്ടൻ നന്നായി മുരിങ്ങ കഴിക്കല്ലേ, ജയ ആക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ അവളെ നോക്കിക്കൊണ്ട് ചോറ് കഴിക്കാൻ തുടങ്ങി. എനിക്കും വേണം, പെണ്ണവന്റെ പാത്രത്തിൽ കൈയിട്ട് തിന്നു തുടങ്ങി. ഇതൊരു ശല്യായല്ലോ, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, വിശന്നിട്ടാണ്, ജയ നിഷ്കുഭാവത്തിൽ പറഞ്ഞു. എന്നാൽ തിന്നു മുഴുവനും. അവൻ പാത്രം അവളുടെ കയ്യിൽ കൊടുത്തു. ചിരിച്ചുകൊണ്ട് മുഴുവനും തിന്ന അവളെ ദേഷ്യത്തിൽ നോക്കിയവൻ തന്റെ കയ്യിലുള്ള മിനറൽ വാട്ടർ കുപ്പിയിലുള്ള വീട്ടിൽ നിന്ന് നിറച്ചു കൊണ്ടുവന്ന വെള്ളം കൊണ്ട് അവൻ കൈയും വായും കഴുകി ഒപ്പം അവൾക്കും കൊടുത്തു. ഡാ വിനയ, നീ വിട്ടോ ഇനി, മുന്നിലെ ഓട്ടോ ചേട്ടൻ പറഞ്ഞതും അവൻ അവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് വണ്ടിയെടുത്ത് മുന്നോട്ട് നീങ്ങി. വിനയൻ ഓട്ടോ നേരെ നിർത്തിയത് അവളുടെ വീടിന്റെ മുന്നിലായിട്ടാണ്. ഡിസ്കൗണ്ട് ഒന്നുമില്ലേ, ഞാൻ സ്ഥിരം കസ്റ്റമർ അല്ലേ, ജയ ചോദിച്ചു. പാവപ്പെട്ടവന്റെ ചട്ടിയിൽ കൈയിടല്ലേ കൊച്ചേ, ആരും നിർബന്ധിച്ചില്ലല്ലോ, വിനയൻ ദേഷ്യത്തിൽ ചോദിച്ചു. ജയ പിന്നെ ഒന്നും മിണ്ടിയില്ല. അവൻ അവളെ നോക്കാതെ വണ്ടിയെടുത്ത് തിരിഞ്ഞു. കാളി രാവിലെ തന്നെ എഴുന്നേറ്റ് മുഖം കഴുകി നേരെ നന്ദന്റെ മുറിയിലുണ്ടോ എന്ന് ജനൽ വഴി നോക്കി. പിന്നെ മുറ്റത്തുള്ള പശുവിന്റെ പാൽ കറന്നെടുത്തുകൊണ്ട് പാത്രത്തിലാക്കി. ഇനി ഇത് സൊസൈറ്റിയിൽ കൊണ്ടുപോയി കൊടുക്കണം. രാവിലെ കഴിക്കാനായി വേഗം കുറച്ച് സേമിയ കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കി, ഒപ്പം കട്ടൻ ചായ. പിന്നെ പാൽ കൊടുത്തു വന്ന് കഴിഞ്ഞ ശേഷം ഫോണിലിരുന്ന് കുറച്ച് ഓൺലൈൻ ക്ലാസ് കേൾക്കും. പാസ്സാവാൻ വേണ്ടിയുള്ള ശ്രമമാണ്. സപ്ലി എഴുതി തീർക്കുമെന്ന ഏട്ടൻ കൊടുത്ത വാക്കാണ്. പിന്നെ അതിനുശേഷമാണ് ഉച്ചയ്ക്കുള്ള ചോറ് വെപ്പ്. വൈകുന്നേരം മനസ്സിലൊരു ആശ്വാസം കിട്ടാൻ വേണ്ടി അമ്പലത്തിൽ പോകുന്ന പതിവുണ്ട്. പാടത്തിന്റെ നടുവിൽ കൂടി പോകുമ്പോൾ തന്നെ കണ്ടു വിനയേട്ടന്റെ പ്രണവം ഓട്ടോ. അതിന്റെ അടുത്ത് ചെകുത്താന്റെ ബുള്ളറ്റ് കൂടി റോഡ് സൈഡിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങേരുടെ മുന്നിൽ കൂടെ പോയാൽ മാത്രമേ അമ്പലത്തിലെത്താൻ പറ്റുകയുള്ളൂ. രണ്ടും കൂടി ചേർന്ന് നിന്ന് അടുത്തുള്ള ടീക്കടയിൽ നിന്ന് ചായ കുടിക്കുന്നതാണ്.
ഡാ, അത് കാളിയല്ലേ? ഡാനി അവളെ നോക്കി പറഞ്ഞു. അതെ അതെ, വിനയൻ പറഞ്ഞു. കാളി തല താഴ്ത്തി അവരുടെ മുന്നിൽ കൂടെ പോകുന്ന കണ്ടതും ഡാനി ഉറക്കെ പാടി. കാളി ദേഷ്യത്തിൽ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവളുടെ മനസ്സിൽ അവൻ തന്നെ നിറമില്ലാത്ത കൊണ്ട് കളിയാക്കുന്ന പോലെ തോന്നി. ഡാനി മതി, അവളിപ്പോ കരയും, വിനയൻ പറഞ്ഞു. ഒരു പാട്ട് പോലും പാടാൻ മേലോവേ, അവൻ കളിയാക്കി ഉറക്കെ പറഞ്ഞു. കാളി ദേഷ്യത്തിൽ അവന്റെ അടുത്തേക്ക് വന്നു. അവന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, നീ ആരാടാ, ആരാ എന്ന്. അവളുടെ ദേഷ്യം കണ്ട് അവൻ ചിരി വന്നുവെങ്കിലും അവളുടെ വിരൽ അവൻ പിടിച്ചു പിന്നിലേക്കാക്കി. ആണുങ്ങളുടെ അടുത്ത് വിരൽ ചൂണ്ടാനായോ നീ? ഇതൊന്നും നിന്റെ തന്ത പറഞ്ഞു തന്നിട്ടില്ലേ? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ അവളെ വേഗം വിട്ടു. ഇനി ഇവിടെ നിന്ന് ഡാം തുറന്ന് വിടാൻ നിൽക്കണ്ട, പൊയ്ക്കോ. അവൻ പറഞ്ഞു തീർന്നും അവിടെ നിന്ന് പോകാൻ അവളുടെ മുന്നിലേക്ക് നന്ദൻ വണ്ടി നിർത്തി. നിങ്ങൾ വീണ്ടും തുടങ്ങിയോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, ഇവിടെ ഇങ്ങനെ തൊട്ടാവാടി സ്വഭാവമല്ലേ നന്ദ, എന്തെങ്കിലും ചെറുത് മതി കിടന്ന് മോങ്ങും, ഡാനി താല്പര്യമില്ലാതെ പറഞ്ഞു. നീ സ്കൂൾ കഴിഞ്ഞ് വരുന്ന വഴിയാണോ? വിനയൻ ചോദിച്ചു. അതെ, ഒരു ചായ കുടിക്കാമെന്ന് കരുതി വണ്ടി സ്ലോ ആക്കി, അപ്പോഴാ നിങ്ങളെ കണ്ടത്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും വാ, എല്ലാവർക്കും എൻ്റെ വക അവിടെ ചായ കടി, നന്ദൻ പറഞ്ഞു. വേണ്ടടാ, നീ പോയി കഴിച്ചോ, ഡാനി പറഞ്ഞു. ഞാൻ പോവാ ഏട്ടാ, അവനെ നോക്കി പറഞ്ഞു പോകാൻ നിന്നും നന്ദൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തി. ഡാനി അവൻ്റെ കയ്യിൽ തന്നെ നോക്കി നിന്നു. എന്തുകൊണ്ട് അവനൊരു അസ്വസ്ഥത തോന്നി. നീയേ എൻ്റെ കൂടെ ചായ കുടിച്ചങ്ങ് പോയാൽ മതി, തലേന്ന് വാങ്ങിയ ഉഴുന്നുവട വാ വാങ്ങിത്തരാം, ഇവിടെ കിടന്ന് അടിയുണ്ടാക്കി ക്ഷീണം പോകട്ടെ, നന്ദൻ പറഞ്ഞു. എനിക്ക് വേണ്ട, കവിൾ വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു കാളി. എന്താടി നിനക്ക് തിന്നാൽ? വാ നന്ദ, നമുക്ക് കഴിക്കാം, ഇന്ന് നിന്റെ വക തന്നെ. ഇവൾ തിന്നുമോ ഇല്ലയോ നോക്കട്ടെ. ഡാനി മുണ്ടും മടക്കി കുത്തി ചായക്കടയുടെ ഉള്ളിലേക്ക് കയറി. പിന്നാലെ വിനയനും. നന്ദൻ കണ്ണ് ചിമ്മിക്കൊണ്ട് അവളോട് വരാൻ പറഞ്ഞു. കാളി നോക്കുമ്പോൾ ഡാനിയുടെ അടുത്ത് മാത്രമേ സീറ്റുള്ളൂ. ഇവിടെ വന്നിരുന്നോ, എനിക്ക് ചൊറിയൊന്നുമില്ല, ഡാനി പറഞ്ഞു. നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ ആവശ്യത്തിന്, കാളി പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തിരുന്നു. ഡാനി അപ്പോൾ ദേഷ്യത്തിൽ അവളെ നോക്കി. നന്ദൻ എല്ലാവർക്കും ഓരോ ചായയും എണ്ണക്കടിയും വാങ്ങിച്ചു കൊടുത്തു. ഡാനി ഒരു പഴംപൊരി കടിച്ചുകൊണ്ട് അടുത്തിരിക്കുന്ന അവളെ നോക്കി. അവളുടെ തോൾ ചെറുതായി അവൻ്റെ തോളിൽ തട്ടുന്നുണ്ട്. എണ്ണമയമുള്ള വീർത്ത കവിളുകൾ, അതിൽ കുറച്ച് മുഖക്കുരു വന്നു പോയ അടയാളങ്ങൾ, നല്ല വിടർന്ന കണ്ണുകൾ, കട്ടിയിൽ കരിയെഴുതി വെച്ചിട്ടുണ്ട്. അവൾ അത്ര കറുപ്പൊന്നുമല്ല, ഇരുനിറമെന്ന് പറയാൻ പറ്റില്ല, അതിലും ഇരുണ്ടതാണ്, പക്ഷെ സുന്ദരിയാണ്. അവൻ മനസ്സിലോർത്തുകൊണ്ട് കഴിച്ചു. എന്താടാ? വിനയൻ അവനെ തട്ടി. ഏയ് ഒന്നുമില്ല, ഡാനി പറഞ്ഞുകൊണ്ട് തീരെ തുടർന്നു. വിനയന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വന്നിരുന്നു. തൻ്റെ കൂട്ടുകാരൻ്റെ ചെറിയ മാറ്റം പോലും അവനറിയാൻ കഴിയുമായിരുന്നു. നന്ദന്റെ അടുത്ത് മാത്രം യാത്ര പറഞ്ഞു പോകുന്ന അവളെ ദേഷ്യത്തിൽ പല്ല് കടിച്ചു നോക്കി ഡാനി. അവൾക്ക് നമ്മളെ കണ്ണിൽ പിടിക്കില്ല, ഡാനി പറഞ്ഞു. അവനെ ആർക്കാ ഇഷ്ടാവാത്തെ, അത്ര പാവല്ലേ അവൻ, വിനയൻ പറഞ്ഞു. ഡാനി ഒന്നും മിണ്ടാതെ വേഗം ബുള്ളറ്റെടുത്ത് പോയി. രാത്രി രവി ഏറെ വൈകിയാണ് വീട്ടിൽ വന്നത്. കാളി വേഗം അച്ഛന് കഴിക്കാൻ കഞ്ഞിയും പയറും പപ്പടവും എടുത്തു കൊടുത്തു. കാളി, എത്രയെന്ന് വെച്ചാൽ നീ ഇങ്ങനെ ഓൺലൈൻ ക്ലാസ് പറഞ്ഞ് വീട്ടിലിരിക്കും? നമ്മുടെ ഡാനിയലിന്റെ ഫിനാൻസിൽ ക്ലീനിങ് സ്റ്റാഫ് വേണമെന്ന് പറഞ്ഞ് കുറേയായി തപ്പി നടക്കുന്നു, നിനക്കൊന്ന് പോയിക്കൂടെ?
അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വീണ്ടും ഡാനി. അവന്റെ കൂടെ ഒരു ജോലി എന്നൊന്നും ചിന്തിക്കാൻ പോലും വയ്യ. എനിക്ക് പഠിക്കാൻ ബുദ്ധിയില്ലാത്ത കൊണ്ടല്ലേ അച്ഛാ ഡിഗ്രിയെല്ലാം പൊട്ടിപ്പോകുന്നത്? ഞാൻ ശ്രമിക്കാത്ത കൊണ്ടാണോ? ഒരു വട്ടം കൂടി നോക്കട്ടെ, കാളി പറഞ്ഞു. നീ പഠിച്ചോ, പക്ഷെ ഇങ്ങനെ ഇരിക്കുന്ന സമയം അവിടെ ജോലി കൂടി ചെയ്താൽ നിനക്ക് കൂടി നല്ലതല്ലേ? പെൺകുട്ടികൾ ആരെയും ആശ്രയിക്കരുത്. അവിടെ നിന്നാൽ പിന്നെ ഒരു എണ്ണായിരമെങ്കിലും നിനക്ക് കിട്ടും. പിന്നെ അവരൊക്കെ നല്ലവരായ മനുഷ്യരാ, രവി പറഞ്ഞു. കാളിയൊന്നും മിണ്ടിയില്ല. അവളുടെ കരച്ചിൽ കേട്ട് രവി നോക്കി. മോളെ, വെറും കൂലിപ്പണിക്കാരനായ നിന്റെ അച്ഛൻ ഇന്ന് അവിടുത്തെ ഡ്രൈവറായത് അവരുടെ സഹായം കൊണ്ട് തന്നെയാണ്. പിന്നെ എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. ഒന്നിനെയും വില കുറച്ച് കാണരുത്. നീ അധ്വാനിച്ചാണ് പണമുണ്ടാക്കുന്നത്. അതിൻ്റെ ഭാവിയിലുള്ള പഠിത്തത്തിനോ പരീക്ഷയ്ക്ക് വേണ്ടിയോ എന്തിനാണെങ്കിലും ഉപയോഗിക്കാമല്ലോ. നാളെ ഞാനില്ലാതെയായാൽ എന്ത് ചെയ്യും നീ? രവി ചോദിച്ചു. ഞാൻ പോകാം അച്ഛാ. ഡാനി ഡാനി സമ്മതിച്ചോ? കാളി ചോദിച്ചു. അവനാണ് ഇങ്ങോട്ട് ചോദിച്ചത്, നിനക്കൊരു പണിയുമില്ലേ എന്ന്. അപ്പോൾ ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചു. അവൻ സമ്മതിച്ചു. പിന്നെ അവൻ നിന്നേക്കാൾ അഞ്ചു വയസ്സ് മൂത്തതല്ലേ. കുട്ടികളായിരുന്നപ്പോഴുള്ള പിണക്കമെല്ലാം മറന്നേക്ക്. അവനെ ഡാനിച്ച എന്ന് വിളിച്ചാൽ മതി. കാളി അതിനും ഒരു പുഞ്ചിരി നൽകി. രാവിലെ ഒരു മഞ്ഞ നിറത്തിലുള്ള ചുരിദാർ എടുത്തിട്ടു. കണ്ണിൽ കരി എഴുതി. ലോക്കൽ ഫാൻസി ഷോപ്പിൽ നിന്ന് വാങ്ങിയ ഒരു ലിപ് ബാം വെറുതെ ചുണ്ടിൽ തേച്ചു. ചെറിയൊരു ബീട്രൂട്ട് നിറം ചുണ്ടിൽ വന്നു. മൊത്തത്തിൽ കാണാൻ ഒരു ചേലുണ്ട്. കാളി സ്വയം ആസ്വദിച്ചുകൊണ്ട് ടൗണിലേക്ക് ബസ് കയറി. പുത്തൻപുരയ്ക്കൽ ഫിനാൻസ് കടയുടെ മുന്നിൽ ബസ് സ്റ്റോപ്പിലായിരുന്നു കൊണ്ട് വേഗം റോഡ് ക്രോസ് ചെയ്ത് ഉള്ളിലേക്ക് കയറി. കുറച്ച് പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. ഓരോ സ്റ്റാഫുകൾ ഓരോ തിരക്കിലാണ്. ഹലോ, താനല്ലേ കാളിന്ദി? ഡാനി സാർ പറഞ്ഞിരുന്നു പുതിയ സാനിറ്റേഷൻ വർക്ക് വരുമെന്ന്. പത്ത് മണിക്കാണ് ഓഫീസ് തുടങ്ങുന്ന സമയം. അതിനു മുമ്പ് മുറ്റമെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി ഇടണമെന്ന് പറയാൻ പറഞ്ഞു. പിന്നെ ബാത്റൂം, ഇവിടുത്തെ ഹാൾ എല്ലാം വൈകുന്നേരം ചെയ്താൽ മതി. നാല് മണിക്ക് ഓഫീസ് ക്ലോസ് ചെയ്യും. ബാക്കി സമയം തനിക്ക് ഫ്രീ ആണ്. സ്റ്റാഫ് റെസ്റ്റ് റൂമിലിരുന്നു. പഠിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം പറഞ്ഞു സാർ. എൻ്റെ പേര് പറയാൻ മറന്നു. ഞാൻ തുളസി, ഇവിടുത്തെ അക്കൗണ്ടൻ്റ് ആണ്. ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു അവൾ. കാളി വേഗം തലയാട്ടി. തുളസി വേഗം ചൂല് കാണിച്ചു കൊടുത്തു. കാളി അവൾക്കൊരു പുഞ്ചിരി തൂക്കിക്കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി അടിച്ചു വരാൻ തുടങ്ങി. അപ്പോഴേക്കും ഡാനിയുടെ പജേറോ അവളുടെ മുന്നിലായി പാഞ്ഞു വന്ന് നിർത്തി. കൊച്ചമ്മ പണി തുടങ്ങിയല്ലോ, നന്നായി, അങ്ങ് കുനിഞ്ഞ് പണിയെടുക്ക്, നിന്റെ തടി സ്വല്പം പോകട്ടെ, അവൻ പറഞ്ഞു. കാളി ദേഷ്യത്തിൽ നോക്കിക്കൊണ്ടൊന്നും മിണ്ടാതെ പണിയെടുക്കാൻ തുടങ്ങി. അവൻ അപ്പോഴേക്കും ഒരു കോൾ ചെയ്തുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അവളുടെ ഇറക്കി വെട്ടിയ കഴുത്തിലൂടെ കാണുന്ന നിറഞ്ഞ മാറിടത്തിലാണ്. അറിയാതെ ഉമിനിറക്കിക്കൊണ്ട് വീണ്ടും നോക്കിയതും കണ്ടു. റോഡിൽ കൂടി പോകുന്ന ആണുങ്ങളടക്കം ഇവളെ വായി നോക്കി പോകുന്നു. ദേഷ്യമെങ്ങുന്നോ വന്നുപോയി ഡാനിക്ക്. ഡി, അവൻ അലറി. എന്താ? ഊരയ്ക്ക് കൈവച്ചുകൊണ്ട് ദേഷ്യത്തിൽ കാളിയവനെ നോക്കി. നീ അധികം അങ്ങോട്ട് കുനിയണ്ട, അവൻ പറഞ്ഞു. കുറച്ചു മുന്നേ താനല്ലേ പറഞ്ഞത് കുനിയാൻ, കാളി ദേഷ്യത്തിൽ പറഞ്ഞു. ഡാനി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് മുണ്ടു മടക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് ബിൽഡിങ്ങിന്റെ ബാക്കിലേക്കായി പോയി. അവിടെ ആരുമില്ല, ആകെയുള്ളതൊരു ബാത്റൂമാണ്. വിടനെ, കാളി കുതിറാൻ തുടങ്ങി. നീയേ ആളുകൾക്ക് കൂടുതൽ ഷോ കാണിച്ചു കൊടുക്കേണ്ട. എല്ലാവരും എന്നെപ്പോലെ നല്ലവനാവില്ല. മര്യാദയ്ക്ക് ഷാളിട്ടുകൊണ്ട് തൂത്താൽ മതി നീ. അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. കാളി അവൻ പറഞ്ഞത് കേട്ട് ചൂളിപ്പോയി. വേഗം കൈകൊണ്ട് മാറുമറിക്കാൻ പോയതും അവൻ പതുക്കെ അവളുടെ ചെവിയിൽ ചോദിച്ചു, ഇപ്പോഴും ആ കറുത്ത പൊട്ട് അവിടെ ഉണ്ടല്ലോ കാളി?
അവന്റെ വഷള സംസാരത്തിൽ കാളി ഉമിനീറിറക്കി. കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ കാളി, ഇത് ഞാൻ മനഃപൂർവ്വം നോക്കിയതൊന്നല്ലല്ലോ, നീ കുനിന്ന് കാണിച്ചതല്ലേ. പിന്നെ പണ്ടും അങ്ങനെ തന്നെയാ. ആ സംഭവം എനിക്കത് അങ്ങ് മറക്കാൻ പറ്റുമോ? ഞാനും ഒരു കന്യകനായ പുരുഷനല്ലേ, ഡാനി പറഞ്ഞു. കാളി ദേഷ്യത്തിൽ മുഖം തിരിച്ചു. ഇപ്പോ നാവാനക്കം ഇല്ലല്ലോ. ഇത് പറയുമ്പോൾ ഉണ്ടാവുന്ന നിന്റെ ചമ്മിയ മോന്ത കാണുമ്പോൾ എന്താ സുഖം. അല്ലെങ്കിൽ നിന്റെ മറുകും നോക്കി ഇരിക്കലല്ലേ എൻ്റെ പണി, കണ്ടാലും മതി. അയ്യേ, എന്നാലും നീ ഫ്രീ ഷോ ഇട്ട് കാണിക്കണ്ട, അവൻ പറഞ്ഞുകൊണ്ട് അവൾ ടോപ്പ് ഒറ്റവലി മുകളിലേക്ക് കയറ്റി. കാളി പേടിച്ചുകൊണ്ട് അവനെ നോക്കി. പോയി പണിയെടുക്കടി, അവൻ അലറി. കാളി വേഗം അവിടെ നിന്നും പോയി. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. ഒരു വേള ആ മറുകോർത്തതും അവൻ തല കുടഞ്ഞുകൊണ്ട് കടയുടെ ഉള്ളിലേക്ക് കയറി. കാളി പണി കഴിഞ്ഞ് സ്റ്റാഫ് റൂമിലിരുന്നു. കാറ്റുകൊണ്ട് വിശ്രമിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ എല്ലാവരും ഊണ് കഴിക്കാൻ തുടങ്ങി. കാളി ഒന്നും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഡാനി അവളുടെ അടുത്തേക്ക് നടന്നു. കഴിക്കാൻ കൊണ്ടുവന്നോ വല്ലതും? അവൻ ചോദിച്ചു. ഇല്ല, കാളി പറഞ്ഞു. പിന്നെ നീ കാറ്റ് വിഴുങ്ങുമോ? അവൻ ചോദിച്ചു. കാളി ഒന്നും മിണ്ടിയില്ല. തല താഴ്ത്തി നിന്നു. എൻ്റെ ക്യാബിനിൽ ഇങ്ങ് പോരെ, സൂസമ്മ നിനക്കും കൂടി ചോറ് തന്നു വിട്ടിട്ടുണ്ട്, ഡാനി പറഞ്ഞു. വേണ്ട, ഞാൻ ഹോട്ടലിൽ പോയി തിന്നോളാം, കാളി പറഞ്ഞു. അവിടുത്തെ ഉപ്പും മുളകും തിന്ന് തന്നെയല്ലേ നീ വളർന്നത്, കൂടുതൽ ഷോ ഇറക്കണ്ട. ഡാനി അവളുടെ കൈ പിടിച്ചുകൊണ്ട് ക്യാബിൻ മുറിയിൽ കയറി. ഇതെല്ലാം സ്റ്റാഫുകൾ കാണുന്നുണ്ട്. എടി തുളസി, ഈ സാറ് കുറച്ച് അധികം സ്നേഹം ആ പെണ്ണിന് കൊടുക്കുന്നില്ലേ എന്നൊരു സംശയം, അവിടുത്തെ സ്റ്റാഫായ റെജി പറഞ്ഞു. റെജി ആൽബിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഒരു തല്ലിപ്പൊളിയുമാണ്. അവൻ്റെ അപ്പൻ കാല് പിടിച്ച് വാങ്ങിക്കൊടുത്താണ് ഈ ജോലി. എൻ്റെ റെജി, ഡാനി സാറിന് അറിയാലോ, വെറുതെയുള്ള ജോലി കളയാൻ നിൽക്കണ്ട. സ്വന്തം കാര്യം നോക്കി നിന്നാൽ നിനക്ക് കൊള്ളാം. പിന്നെ അവർ ചെറുപ്പത്തിലെ കളിക്കൂട്ടുകാരാണ്, അതുകൊണ്ട് ഒരു സ്വാതന്ത്ര്യം അധികം സാർ എടുക്കും, തുളസി പറഞ്ഞുകൊണ്ട് ചോറ് തിന്നു. ഇത് കേട്ട് എല്ലാവരും റെജീനെ നോക്കി ചിരിച്ചു. അവൻ ചമ്മിയ മുഖത്തോടെ ദേഷ്യത്തിൽ അവിടെ നിന്നും പോയി. അവൻ തല്ലി കാളിക്കും വിളമ്പിക്കൊടുത്തു. നീ ഇവിടെ പണിക്ക് കയറി പറഞ്ഞപ്പോൾ തന്നെ അമ്മച്ചി പറഞ്ഞു അവൾക്ക് കൂടിയുള്ളത് നീ കൊണ്ട് പോകാൻ മറക്കല്ലേ ഡാനി എന്ന്. എന്ത് കാണിച്ചാണ് നീ എൻ്റെ അമ്മച്ചിയെ മയക്കിയത്? ഡാനി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മച്ചി പാവാണ്, ഒരു മാലാക, നിങ്ങളെപ്പോലെ ഒരു ചെകുത്താനെ പ്രസവിച്ച മാലാക, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കാളി ചോറ് കഴിക്കാൻ തുടങ്ങി. മോരുകറിയും പയർത്തോരനും ബീഫ് വരട്ടിയതും പപ്പടം, പിന്നെ ഡാനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നെയ്മീൻ അച്ചാർ എല്ലാം കൂടി പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. ഡി ഡി, എൻ്റെ മീൻ തൊടാന്നാലുണ്ടല്ലോ, അത് എനിക്ക് വേണ്ടിയുള്ളതാണ്, ഡാനി അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. എങ്കിൽ പോയി കേസ് കൊടുക്ക് പിള്ളേച്ചാ. കാളി അവൻ്റെ ഇലയിൽ അടങ്ങിയിരിക്കുന്ന അച്ചാർ കൂടി വായിലിട്ടു. ഡാനി അത് കണ്ട് പുഞ്ചിരിയോട് കൂടി അവളെ നോക്കി. വിരലുകളടക്കം നക്കിയെടുക്കുന്നുണ്ട്. ഒട്ടും വൃത്തിയില്ലാത്തൊരു പെണ്ണ്. പക്ഷെ തൻ്റെ ഹൃദയം ഇവളെ കാണുമ്പോൾ മാത്രം വേഗത്തിൽ മിടിക്കുന്നു, അവനോർത്തു. വൈകുന്നേരം കാളി ബസ് പിടിച്ച് തന്നെ വീട്ടിലേക്ക് കയറി. കുളി കഴിഞ്ഞ് മുറ്റത്തിറങ്ങിയപ്പോൾ കണ്ടു ഉമ്മറത്തണ്ണിയിലിരിക്കുന്ന നന്ദൻ. ഡി, ഇങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ വിശേഷങ്ങൾ. അവൻ കൈ നീട്ടി. കാളി വേഗം അവന്റെ വീട്ടിലേക്ക് നടന്നു. അമ്മേ, കാളിപ്പണിനൊരു ചായ എടുത്തേ, ജോലി കഴിഞ്ഞ് വരുവാ, നന്ദൻ പറഞ്ഞു. നന്ദേട്ടാ, വേണ്ട, ഈ കളിയാക്കൽ. കാളി മുഖം വീർപ്പിച്ച് അവന്റെ അടുത്തിരുന്നു. അപ്പോഴേക്കും ടീച്ചറമ്മ രണ്ടുപേർക്കും ഒരു ചായയും ഇലയടയും നൽകി. അമ്മ ഉള്ളിലേക്ക് കയറിയെന്ന് കണ്ട ഉടനെ നന്ദൻ അവളുടെ കയ്യിൽ പിച്ചി. നീ ഈ പണിക്ക് പോയി ഇതിൻ്റെ ഇടയിൽ പഠിക്കാതെ എങ്ങനെ ഇരുന്നാൽ? ജയ എല്ലാം മുടങ്ങാതെ കോച്ചിങ് പോകുന്നുണ്ട് പി എസ് സിക്ക്. ഇപ്രാവശ്യം അവൾക്ക് കിട്ടും. നീ ഇങ്ങനെ ഡിഗ്രി പൊട്ടിയിരുന്നോ? അവൻ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. കാളി കരയാൻ പാകത്തിലായി. നന്ദൻ എന്ത് പറഞ്ഞാലും അവൾ വേഗം കരയും. പകുതി കടിച്ചാടാ അതുപോലെ പാത്രത്തിൽ വെച്ചു പെണ്ണ്. ജയ വിനയേട്ടനെ കാണാൻ വേണ്ടിയാണ് പോകുന്നത്, അല്ലാതെ പഠിക്കാനുള്ള ആത്മാർത്ഥതയല്ല. പിന്നെ ഞാൻ പഠിക്കുന്നുണ്ട്, ഇപ്രാവശ്യം ഞാൻ പാസ്സാവും, കാളി ദേഷ്യത്തിൽ പറഞ്ഞു. ഓ, അവൾ അങ്ങനെയെങ്കിലും പോകുന്നുണ്ടല്ലോ, നീയും ആരെങ്കിലും പ്രേമിച്ചോ, ആ വാശിയിലെങ്കിലും പഠിക്കുക, അവൻ അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് പറഞ്ഞു. നന്ദേട്ടൻ പഠിക്കുന്ന കുട്ടികളെ മാത്രം ഇഷ്ടമുള്ളൂ? കരഞ്ഞുകൊണ്ട് കാളി ചോദിച്ചു. അവൻ അവളുടെ കണ്ണിൽ നോക്കി. അവിടെ അവന് മാത്രമായുള്ള പരിഭവവും കുശുമ്പും സ്നേഹമെല്ലാമുണ്ട്. ഇപ്പോഴും കാളി ചെറിയ കുട്ടി തന്നെ. അവന്റെ മനസ്സിൽ അവളോട് ഒരുപാട് വാത്സല്യം തോന്നിപ്പോയി. എനിക്ക് കാളിപ്പെണ്ണിനെ ഇഷ്ടമാണ്, പഠിച്ചാലും ഇല്ലെങ്കിലും. എനിക്ക് ഇവിടെ വന്നപ്പോൾ ആദ്യം കൂട്ടുകൂടിയത് നീയാണ്. ഒരിക്കലും എന്നെ ഒറ്റപ്പെടാതെ വിട്ട് വിടാതെ നന്ദേട്ടാ എന്ന് വിളിച്ച് എൻ്റെ പുറകെ നടന്നു വന്ന എൻ്റെ കാളിപ്പെണ്ണ്. ഇത്രയും പറയുമ്പോൾ അവൻ്റെ ശബ്ദം വളരെ നേർത്തതായിരുന്നു. കാളി അവനെ തന്നെ നോക്കിയിരുന്നു. അവൻ്റെ ചിരിക്കുന്ന കണ്ണുകളിൽ എന്തോ ഒളിപ്പിച്ചു വെച്ച പോലെ. അവിടെ തനിക്കൊരു സ്ഥാനമുണ്ടല്ലോ. അവളുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. പ്ലേറ്റിൽ നിന്നും അവൾ കടിച്ച ബാക്കി വെച്ച ഇലയട അവൻ കഴിച്ചു. അയ്യോ നന്ദേട്ടാ, അത് ഞാൻ കഴിച്ചതാ, കാളി വേഗം പറഞ്ഞു. നീയല്ലേ, വവ്വാലൊന്നുമല്ലല്ലോ, നിനക്ക് നിപ്പയുമില്ലല്ലോ, ധൈര്യമായി കഴിക്കാം, നന്ദൻ പറഞ്ഞുകൊണ്ടത് വായിലിട്ടു. കാളി നാണത്തോടെ അവനെ നോക്കി. അവന്റെ തോളുമായി ചെറുതായി അവളുടെ തോൾഭാഗം ഒന്ന് ഉരസിപ്പോയി. അടിവയറ്റിൽ നിന്നും ആയിരം പൂപ്പാറ്റകൾ പറക്കുന്ന പോലെ കാളി നാണിച്ചുകൊണ്ട് തല താഴ്ത്തിയിരുന്നു.